ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സെൽഫ് കെയർ, മീ ടൈം ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഒത്തിരി തിരക്ക് പിടിച്ച് ഉള്ള ലൈഫാകുമ്പോൾ നമുക്ക് പലപ്പോഴും ഈ മീ ടൈം ഒന്നും എടുക്കാൻ പറ്റാറില്ല. പലപ്പോഴും നമ്മൾ ഫാമിലിക്കാണ് പ്രയോറിറ്റി കൊടുക്കാറ്. സോ നിങ്ങളൊരു ബിസി മദറാണെങ്കിൽ എങ്ങനെ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താം, അതിനുള്ള കുറച്ച് സിമ്പിൾ വേസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Schedule me time like an appointment. നമ്മളൊരു അപ്പോയിൻമെൻറ്റ് എടുത്താൽ ആ അപ്പോയിൻമെൻറ്റ് കീപ്പ് ചെയ്യും. ഇപ്പോൾ ഒരു ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് എടുത്താൽ നമ്മളത് കറക്റ്റായിട്ട് കീപ്പ് ചെയ്യില്ലേ, അതേപോലെ നമുക്ക് വേണ്ടിയുള്ള മീ ടൈം നമ്മളിതുപോലെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന പോലെ സ്കെഡ്യൂൾ ചെയ്യണം. ഇപ്പോൾ ഒരു നമുക്ക് മിസ്സാക്കാൻ പറ്റാത്തൊരു അപ്പോയിൻമെന്റ് ആയിട്ടാണ് നമ്മുടെ പേഴ്സണൽ ടൈമിനെ കണക്കാക്കേണ്ടത്. ഡെയിലി ഒരു 15 തൊട്ട് 30 മിനിറ്റ് വരെ ഒരു പെർട്ടിക്കുലർ ടൈം, ആ ഒരു ടൈം ഞാൻ എന്തായാലും എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമെന്ന് ഉറപ്പിക്കുക. ആ ഒരു സമയം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതിരാവിലെയോ അല്ലെങ്കിൽ കുട്ടികൾ ഉറങ്ങിയതിന് ശേഷമോ ആ ഒരു സമയം കണ്ടുപിടിച്ചിട്ട് ആ ഒരു സമയത്ത് നമുക്കിഷ്ടമുള്ള കാര്യം തന്നെ ചെയ്യുക. എന്ത് വേണമെങ്കിലും ആവാം. നമ്മുടെ സ്കിൻ കെയറോ അതല്ലെങ്കിൽ നല്ല റിലാക്സ് ചെയ്തിരിക്കുന്നതോ പാട്ട് കേൾക്കുന്നതോ TV കാണുന്നതോ ഫേവറേറ്റ് ഫുഡ് കഴിക്കുന്നതോ പുറത്ത് നടക്കാൻ പോകുന്നതോ എന്ത് ആക്ടിവിറ്റിയാണോ നമുക്കൊരു റിലാക്സിങ് ആവുന്നത് ആ ഒരു ടൈം അതിന് വേണ്ടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മുടെ ദിവസത്തിലൊരു 15 മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി നീക്കി വെക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്തൊരു പ്രശ്നം. ഇപ്പോൾ സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് കുറച്ച് ട്രിക്കുകളുണ്ട്. അതിൽ ആദ്യത്തെ ഒന്നാണ് നമ്മൾ ചെയ്യുന്ന ജോലികൾ എല്ലാം നമ്മൾ തന്നെ ചെയ്യാൻ മുതിരരുത്. കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ ഫാമിലീനെയും കൂടി ഏൽപ്പിക്കുക. ആദ്യം അവർക്കൊരു മടിയുണ്ടാവും ചെയ്ത് ശീലമില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ പയ്യെ പയ്യെ അവർ, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ അവരുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ജോലികൾ കൊടുക്കുക. ഇപ്പോൾ എന്തെങ്കിലും പാത്രങ്ങൾ എടുത്ത് വയ്ക്കാനോ അവരവരുടെ ഡ്രസ്സ് കഴുകാനോ അല്ലെങ്കിൽ ചെടി നനയ്ക്കാനോ അങ്ങനെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യുക, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇൻക്ലൂഡാക്കാം. അതുപോലെ ഇപ്പം നമ്മുടെ പാർട്ട്ണറും അതുപോലെ ഹെൽപ്ഫുൾ മൈൻഡുള്ള ആളാണെങ്കിൽ അവർക്കും ഓരോരോ ടാസ്കുകൾ കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫാമിലി എല്ലാവരും ഓരോ ടാസ്കുകൾ ഏറ്റെടുക്കുമ്പോഴത്തേനും നമ്മുടെ ഒരു ലോഡ് കുറയുകയും ചെയ്യും. നമുക്ക് എന്തായാലും ഈ മീ ടൈമിനുള്ളൊരു സമയം കണ്ടെത്താൻ പറ്റുകയും ചെയ്യും. അപ്പോൾ വീട്ടിലെ എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ തിരക്കിനൊരു എന്താ പറയുക, കുറവ് ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഫാമിലി ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഈ തിരക്കിനെ കുറയ്ക്കാനുള്ള ഒരു നല്ലൊരു വഴിയാണ്. അപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ചെറിയ ചെറിയ ടാസ്കുകൾ, ഇപ്പോൾ ടേബിൾ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലോണ്ട്രി മടക്കി വയ്ക്കുക, അങ്ങനെ കുട്ടികൾക്ക് പറ്റുമ്പോഴൊക്കെ അവരെ അത് ഒന്ന് ശീലിപ്പിക്കുക. പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊന്നും വിചാരിക്കരുത്, പക്ഷെ സ്ലോലി സ്ലോലി അവർ ചെയ്യുന്നതനുസരിച്ച് അതവർ ശീലിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് സെക്കൻഡ് പോയിൻ്റ്. എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. Third point, maximise small moments. അതായത് നമ്മൾ സെൽഫ് കെയറിന് വേണ്ടിയൊരു ടൈം എടുക്കുന്നു, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ മൊമെൻറ്റ്സ് ഉണ്ടാവും. ലൈക്ക് നമ്മുടെ കുക്കിങ്ങിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ലോണ്ട്രി നമ്മൾ മടക്കി വെക്കുന്ന സമയം. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഓഡിയോ ബുക്സ് കേൾക്കാനും മെഡിറ്റേറ്റ് ചെയ്യാനും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കുന്നതാണെങ്കിലും അതൊരു മീ ടൈം പോലെ തന്നെ നമുക്ക് കണക്കാക്കാം. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ഫുൾ എക്സോസ്റ്റഡ് ആവുന്നതിനേക്കാളും നമുക്ക് ഇടയിൽ കിട്ടുന്ന ചെറിയ സമയങ്ങൾ മേക്ക് യൂസ് ചെയ്യുക. എല്ലാ കാര്യത്തിനും യെസ് പറയാതെ നമുക്ക് അത്യാവശ്യമില്ലാത്ത കമ്മിറ്റ്മെൻറ്റ്സ് നോ പറയാൻ വേണ്ടി ശീലിക്കുക. എല്ലാത്തിനും നമ്മൾ പോകണമെന്നുള്ള ചിന്ത മാറ്റി വയ്ക്കുക. ചില കാര്യങ്ങൾ നമ്മുടെ പ്രയോറിറ്റിയിൽ ബാധിക്കാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, നമുക്കൊത്തിരി ടയേർഡാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നോ പറയാൻ വേണ്ടിയിട്ട് ശീലിക്കുക. അപ്പം നമ്മൾ അതല്ല, നമ്മളെല്ലാത്തിനും യെസ് പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട, നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ട, നമ്മൾ റിലാക്സ് ചെയ്യേണ്ട, നമ്മൾ ഹാപ്പി ആക്കേണ്ട, നമുക്ക് വേണ്ടി കൊടുക്കേണ്ട സമയത്തിൽ നിന്നായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചെയ്യാതെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നമ്മുടെ പ്രഷ്യസ് ടൈമിനെ സേവ് ചെയ്യുക. അപ്പം എല്ലാ ആൾക്കാരെയും സന്തോഷിപ്പിക്കുന്നത് ചിലപ്പം പ്രാക്ടിക്കലല്ല. അപ്പം അത് കോംപ്രമൈസ് ചെയ്യുന്നത് നമ്മുടെ മെൻ്റൽ സമാധാനത്തിലായിരിക്കും. അപ്പോൾ ഒരു ഹാപ്പി ആൻഡ് റിലാക്സ്ഡ് മമ്മി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓവർ വർക്കിന് പോകരുത്. എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് എല്ലാ കാര്യത്തിനും യെസ് ചെയ്ത് ഓവർ കമ്മിറ്റഡ് ആവാൻ നിൽക്കരുത്. അപ്പോൾ അത് പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് കരുതി അത്യാവശ്യ കാര്യങ്ങൾക്ക് പോവാതിരിക്കരുത് എന്നല്ല, അത് നമ്മൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്, ഏത് കാര്യത്തിന് യെസ് പറയണം, ഏത് കാര്യത്തിന് നോ പറയണം എന്നുള്ളത്.
ഒരു 30 മിനിറ്റ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ഇത് നമ്മളെപ്പോഴും പറയുന്ന പോയിൻ്റാണ്. കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ എഴുന്നേൽക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് മീ ടൈം കിട്ടാൻ ഇപ്പോൾ എഴുന്നേൽക്കുന്നതിലും ഒരു 30 മിനിറ്റ്, ഏത് സമയത്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എഴുന്നേൽക്കുന്നത് ഒരു 30 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുവാണെങ്കിൽ നമുക്ക് ജേർണൽ എഴുതാനും എക്സസൈസ് എഴുതാനും സോറി എക്സസൈസ് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്തിരുന്നിട്ട് പയ്യെ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനും എല്ലാം നമുക്ക് സാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ സമയമില്ലാത്തൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടുന്ന സമയത്തിനേക്കാളും ഒരു 30 മിനിറ്റ് ഒന്ന് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ പക്ഷെ സ്ലീപ്പ് കോംപ്രമൈസ് ചെയ്തിട്ടാവരുത്. നമ്മൾ ഉറങ്ങാൻ നേരത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഉറങ്ങാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈലും ഇത് പ്രാക്ടിക്കലി കൊണ്ടുവരിക എന്നുള്ളത് അവരവരുടെ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് അനുസരിച്ചിരിക്കും. എങ്കിലും ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ കുറച്ചൊന്ന് നേരത്തെ എഴുന്നേറ്റ് സ്ലീപ്പ് ക്വാളിറ്റി കളയാതെ ഒന്ന് ശ്രമിച്ചു നോക്കുക. അടുത്തത് കുട്ടികളെ സ്വന്തമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക. എല്ലാത്തിനും അമ്മ വേണം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം മൊത്തം അവതാളത്തിലാവും. ചില കുട്ടികളിപ്പം ഒരു കുട്ടിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാം അമ്മയുടെ കൂടെ ആയിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ പയ്യെ പയ്യെ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പറ്റുന്ന ടോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്വന്തമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ടോയ്സും ബുക്സും എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ വെച്ച് കൊടുത്തിട്ട് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ് എങ്കിലും ഒന്ന് ശ്രമിച്ച് നോക്കുക. എന്തെങ്കിലും പെയിൻറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അവർ തന്നെ കളിക്കാൻ ശീലിച്ചാൽ അവർ സ്വന്തമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശീലിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്രീ ആവുകയും ചെയ്യും. ഇപ്പോൾ തുടക്കത്തിൽ ബുദ്ധിമുട്ടാണെങ്കിലും അത് ശീലിപ്പിച്ചെടുത്താൽ ഒത്തിരി നല്ലതാണ് നമുക്കും അവർക്കും. ഇനി നമ്മളുടെ ജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം ഹാക്സ് ഉണ്ടല്ലോ, എല്ലാം യൂസ് ചെയ്യുക. അതായത് സാധനങ്ങൾ ഒരുമിച്ച് കുക്ക് ചെയ്യുക. എല്ലാം അപ്പപ്പം കുക്ക് ചെയ്തെടുക്കുന്നതിന് പകരം നമുക്ക് ബാച്ചായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ അങ്ങനെ കുക്ക് ചെയ്യുക. മീൽ പ്ലാനിങ് ചെയ്യുക. ക്ലീനിങ്ങിനൊരു സ്കെഡ്യൂൾ വെക്കുക. ഫുൾ ടൈം ക്ലീനിങ് ചെയ്യാതെ നമ്മളൊരു ടൈം വെച്ചിട്ടൊരു പ്ലാനോട് കൂടി ക്ലീൻ ചെയ്യുക. കുറേശ്ശെ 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 ഡെയിലി ക്ലീൻ ചെയ്യുക. പിന്നെ നമുക്ക് പറ്റാവുന്ന ആപ്സൊക്കെ യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ ഹോം ഡെലിവറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കുറച്ച് സമയമൊക്കെ ലാഭിക്കാം. അതുപോലെ ബില്ല് പേ ചെയ്യാനുള്ളതെല്ലാം ഓട്ടോമേറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാം ഒന്ന് ഓർഗനൈസ്ഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കുറേ ടൈം സേവ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനും പറ്റും. ഇനി അടുത്തൊരു കാര്യമാണ് സ്ക്രീൻ ടൈം. സ്ക്രീനിൽ മൊബൈലിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം ഒന്ന് കുറയ്ക്കുക. അപ്പം തന്നെ നമുക്കിഷ്ടം മാതിരി സമയം നമ്മുടെ കയ്യിൽ വരുന്ന പോലെ തോന്നും. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫാമിലിയായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂട്ടുക. അപ്പം അവർക്കും സ്ക്രീൻ ടൈമിൽ നിന്നൊരു ഒഴിവ് കിട്ടും, നമ്മുടെയും സമയം ലാഭം ഉണ്ടാവും, ക്വാളിറ്റി ഫാമിലി ടൈം ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മളെത്ര കോണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്നുണ്ട് അതും കുറയ്ക്കുക, കുട്ടികളുടെ ഭാഗത്തും കുറയ്ക്കുക. ആ ഒരു സമയം പയ്യെ ക്വാളിറ്റി ഫാമിലി ടൈമിലോട്ട് കൊണ്ടുവരാൻ നോക്കുക. ഒരു 15 മിനിറ്റ് 30 മിനിറ്റ് ആണെങ്കിലും നല്ലൊരു ഡിഫറൻസ് ഉണ്ടാക്കും. ഇനിയത്തെ ഒരു കാര്യമാണ് നമ്മളൊരു നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവുക എന്നുള്ളത്. അതായത് നമ്മളെപ്പോലെ സ്ട്രഗിൾ ചെയ്യുന്ന മറ്റമ്മമാരായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും സപ്പോർട്ട് കിട്ടും. പല പല കോമൺ പ്രോബ്ലംസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഫ്രണ്ട്സായിട്ട് തന്നെ നമ്മൾ നല്ല കോണ്ടാക്റ്റൊക്കെ കീപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ അവരോട് സംസാരിക്കുന്നത് തന്നെ നമുക്ക് ഒരു സമാധാനമായിരിക്കും. അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവരും സിമിലർ കാര്യങ്ങളിൽ കൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കവരിൽ നിന്നൊരു എൻകറേജ്മെൻറ്റും മോട്ടിവേഷനും എല്ലാം കിട്ടും. അടുത്തൊരു കാര്യം, നമുക്ക് എപ്പോഴും ഒരു കുറ്റബോധമാണ്, നമ്മൾ ആവശ്യത്തിന് അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ, അവർ ഓവറായിട്ട് സ്ക്രീൻ കാണുന്നുണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് നോക്കാത്തതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിക്കുന്നത്, നല്ലപോലെ ഫുഡുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലേ, നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്യും വേറെ അമ്മമാരായിട്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. കാരണം ഓരോ ഫാമിലിയും ഡിഫറെൻ്റാണ്, ഓരോ സിറ്റുവേഷനും ഡിഫറെൻ്റാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ അത് ഡിഫറെൻ്റാണ്, നമ്മുടെ ഫിനാൻഷ്യൽ അവസ്ഥ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമ്മളങ്ങനെ നമ്മൾ ഇപ്പം എങ്ങനെയാണോ ഉള്ളത് അതിനൊരു കാരണം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ മോശമാണെന്ന് തോന്നുകയാണ്, നമ്മൾ ഇനഫ് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാമെന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ എന്തൊക്കെ പോരായ്മകളുണ്ട് അത് നികത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതോർത്ത് കുറ്റബോധം വന്നിട്ട് നമ്മൾ നമുക്ക് സമയം കൊടുക്കാതിരിക്കരുത്. കാരണം നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും ഹാപ്പിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെപ്പോഴും ചിന്തിക്കുക, നമുക്ക് സെൽഫായിട്ട് നല്ലോണം പ്രയോറിറ്റി കൊടുക്കുക. നമ്മൾ ഹെൽത്തി ആൻഡ് ഹാപ്പി ആവുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീട്ടുകാരുടെ കാര്യത്തിൽ നല്ല ഹാപ്പിയായിട്ട് ഇഷ്ടത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ആവശ്യത്തിന് സമയമില്ല എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളതിനുള്ള സമയം കണ്ടെത്തണം. ഫാമിലീനെ പറഞ്ഞ് മനസ്സിലാക്കണം that I need this time, എനിക്ക് ഈ ഒരു സമയം ഒറ്റയ്ക്കിരിക്കാനാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യാനാണ്, പുറത്ത് പോകാനാണ്. അത് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക പറ്റുന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതെല്ലാം ഓരോ ഫാമിലി സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. അപ്പോൾ മാക്സിമം അതിന് വേണ്ടി ശ്രമിക്കുക, അതെന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും.
അപ്പോൾ ഇന്ന് 10 പോയിൻറ്റ്സാണ് ഷെയർ ചെയ്തത്. എങ്ങനെ നമുക്ക് ഒരു തിരക്ക് പിടിച്ച അമ്മമാർക്ക് എങ്ങനെ മീ ടൈം കണ്ടുപിടിക്കാം എന്നുള്ള ടോപ്പിക്കിൽ കുറച്ച് പോയിൻറ്റ്സ് ഒന്ന് ഷെയർ ചെയ്തു. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിലുള്ള പോയിൻറ്റ്സ് എല്ലാം ഒന്ന് ശ്രമിച്ചു നോക്കുക. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫ് ബെറ്ററായി മാറുന്നത്, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.